സാർ, കഴിഞ്ഞ ദിവസം ആബിദ് ഹുസൈൻ തങ്ങൾ അങ്ങയോടൊരു ചോദ്യം ഉന്നയിച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് അങ്ങ് കുട്ടനാടും കൂടെ ഉൾപ്പെടുത്തിയതിൽ വളരെയധികം സന്തോഷം. കുട്ടനാട്ടിൽ എക്കലും ചെളിയും അടിഞ്ഞ് ജലസേചനത്തെയും കാർഷിക ഉൽപ്പന്നത്തെയും സാരമായി ബാധിച്ചെന്ന് അങ്ങയുടെ റിപ്പോർട്ടിലുണ്ട്. സാർ, അതൊന്ന് തിരുത്തണമെന്ന് മെയിനായിട്ട് പറയണ്ട. സാരമായിട്ടല്ല, നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. കാരണം restoration of ecosystem of Kuttanad in Alappuzha district phase 1 എന്ന് പ്രവൃത്തിക്ക് 59.21 കോടി രൂപ DPR എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽ പ്രൊജക്ട് റിപ്പോർട്ട് സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. സാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി പരിഗണിക്കണം എന്ന് ആദ്യമായിട്ട് പറയുകയാണ്. സാർ, എനിക്ക് ഈ സഭയുടെ ശ്രദ്ധ ക്ഷണിക്കാനുള്ളത് ഏകദേശം 7 നിയോജക മണ്ഡലത്തിലായി വ്യാപിച്ചു കിടക്കുന്ന കുട്ടനാടൻ പ്രദേശത്ത് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നങ്ങളും ഞങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാലങ്ങളായി ഡ്രഡ്ജിങ് നടക്കാത്തത് മൂലം AC canal ഉൾപ്പെടെ ചെളി നിറഞ്ഞും കടകലും പായലും അടിഞ്ഞും നീരൊഴുക്ക് നിലച്ച് വെള്ളം മലിനമാകുന്ന വളരെ ആശാജനകമായ ഒരു സ്ഥിതി വിശേഷം നിലനിൽക്കുകയാണ് സാർ. കുട്ടനാടിൻ്റെ അഭിമാനമായിരുന്ന AC കനാലിലൂടെ ചങ്ങനാശ്ശേരി വരെ AC റോഡിന് സമാന്തരമായി ബോട്ട് സർവീസ് നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ AC കനാലിൻ്റെ അവസ്ഥ ചെളി നിറഞ്ഞും കടലും പായലും കൊണ്ട് വള്ളങ്ങളോ ബോട്ടോ ഒന്നും ഇറക്കാൻ കഴിയാത്ത വല്ലാത്ത അവസ്ഥയിലാണ്. കൂടാതെ AC കനാലിന് കുറുകെ താഴ്ന്നു കിടക്കുന്ന ചില കാർട്ടബിൾ ബ്രിഡ്ജുകളും ആവശ്യമില്ലാത്ത പാലങ്ങളുടെ തൂണുകൾ ഒന്നുമില്ല, അതിൻ്റെ മണ്ടയ്ക്ക് വെറും തൂണുകളായിട്ട് മാത്രം നിൽക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ ജലഗതാഗതം നടത്തുന്നതിന് പ്രയാസം സൃഷ്ടിക്കുന്നു. AC കനാലിൻ്റെ ഈ ദുരവസ്ഥ കുട്ടനാട്ടിലെ ഒട്ടുമിക്ക തോടുകളിലും നമുക്ക് കാണാൻ കഴിയും. തന്മൂലം കനത്ത മഴ വന്നാൽ പോലും കുട്ടനാട്ടിൽ വെള്ളപ്പൊക്കമാണ് സാർ. കാരണം വെള്ളപ്പൊക്ക ഭീഷണിയാണ്. ശരിയായ നിലയിൽ വെള്ളം ഒഴുകിപ്പോകാത്തത് മൂലമാണ് ഈ പ്രശ്നങ്ങളുണ്ടാകുന്നത്. സാർ, 3-4 പ്രശ്നം അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നു. ഒന്ന്, പെയ്ത വെള്ളം ഒഴുകി മാറാത്തത് മൂലം വെള്ളപ്പൊക്ക ഭീഷണി കുട്ടനാട്ടിലെ എല്ലാ പ്രദേശങ്ങളിലും, പ്രത്യേകിച്ച് എൻ്റെ ജന്മസ്ഥലമായ കൈനകരി, ആ പ്രദേശങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത് കൈനകരിക്കാരാണ് സാർ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഈ മേളിൽ പെയ്യുന്ന വെള്ളം മുഴുവൻ വന്ന് അടിയുന്നതും എക്കലും പായലും അടിയുന്നതും കൈനകരിയിലാണ്. പക്ഷേ അത് നീരൊഴുക്ക് വളരെ പിന്നെ നല്ല രീതിയിലല്ലാത്തത് കൊണ്ട് ഒരുപാട് പ്രതിസന്ധിയിൽ കൂടാണ് കടന്നു പോകുന്നത്. നീരൊഴുക്ക് സുഗമമല്ലാത്ത മൂലം കെട്ടിക്കിടക്കുന്ന ജലം പെട്ടെന്ന് മലിനമാകുകയാണ് സാർ, വിത്തിൻ നോ ടൈം. കാരണം ഒന്ന് ഈ പാടങ്ങളിൽ നിന്നും പിന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും അടിച്ചിറക്കുന്ന മലിനജലം, വിഷജലം അതും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്ക് വളരെ പിന്നെ പ്രതികൂലമായ ഒരവസ്ഥയാണ് അവിടെ ഉണ്ടാകുന്നത്. സാറ്, ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ചെളിയും കടലും പോളയും നിറഞ്ഞ് ജലഗതാഗതം തടസ്സപ്പെടുത്തുന്നു. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം. ഉൾനാടൻ മത്സ്യങ്ങളുടെ ലഭ്യത ഗണ്യമായി കുറഞ്ഞിരിക്കുന്നു. ഈ വിഷയം ഞാൻ നേരത്തെ ചോദ്യമായിട്ട് ഇവിടെ ഉന്നയിച്ചിരുന്നതാണ്. പ്രത്യേകിച്ചും വേമ്പനാട്ട് കായലിൽ മത്സ്യങ്ങളുടെ ലഭ്യത വളരെ കുറവായിട്ട് വരുന്നു. സാർ, അത് ടൂറിസം സെക്ടറിനെയും പിന്നോട്ട് നയിക്കുന്നു. കാരണം ബോട്ട് അടുക്കുവാനോ അല്ലെങ്കിൽ ബോട്ട് നല്ല രീതിയിൽ ഓടുവാനോ ഹൗസ് ബോട്ട് ഓടുവാനായിട്ടുള്ള സംവിധാനങ്ങളില്ലാതെ പോകുന്നു. AC കനാലിന് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സാർ പൈലാൻ സ്ലാബ് അടിച്ച് സ്ട്രോങ് ആക്കി വളരെ നല്ല രീതിയിൽ അതിനെ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ സൈഡ് ശക്തിപ്പെടത്തുള്ളൂ. കാരണം സാറിനറിയാം, കാരണം പ്രത്യേകിച്ചും കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ട് സാറ് പെട്ടെന്നൊന്നും അടിക്കരുത്, ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ. ഇത് അല്ല, ചുരുക്കാനായിട്ട് 1-2 മിനിറ്റ് കൂടെ തരണം സാർ.
പ്ലീസ് പ്ലീസ് അങ്ങ് ചുരുക്കൂ. വിഷയം മന്ത്രിക്ക് മനസ്സിലായി.
വിഷയം ഞാൻ പറയണമല്ലോ, അത് സഭാരേഖകൾ വരണമല്ലോ സാർ. അപ്പം സാർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗൗരവമായിട്ട് എടുക്കണം. കുടിവെള്ള പദ്ധതിയുടെ വിഷയമായിട്ട് ഏകദേശം 400 ശിഷ്ടം കോടി രൂപ അങ്ങ് ഈ LDF government അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പൈപ്പിടുന്നതിന് വേണ്ടി ഒരുപാട് തടസ്സങ്ങൾ AC കനാലിൻ്റെയും AC റോഡിൻ്റെയും തീരങ്ങളിലുണ്ട്. അത് അടിയന്തരമായിട്ട് പരിഹരിക്കുന്ന വിഷയം കൂടെ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. സർക്കാർ ഈ കാര്യം ഗൗരവമായി കണ്ട് രണ്ടാം കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി AC കനാലിൻ്റെയും മറ്റ് തോടുകളുടെയും ആറുകളുടെയും കായലുകളുടെയും ചെളിയും കടൽ പോളയും നീക്കം ചെയ്യുന്നതിനോടൊപ്പം വേമ്പനാട്ട് കായലിലെ തണ്ണീർമുക്കം ബണ്ടിലൂടെയും തോട്ടപ്പള്ളി സ്പില്ലിലൂടെയും സുഗമമായി ജലം ഒഴുകുന്നതിന് കായലിൽ ആവശ്യമായിട്ടുള്ള ഡ്രഡ്ജിങ് നടത്തണമെന്ന് പറയുന്നു. കുട്ടനാടിന് അഭിമാനമായിരുന്ന പ്രിയങ്കരനായ ഡോക്ടർ MS Swaminathan തൻ്റെ പഠനങ്ങളിലൂടെ ഇത്തരത്തിൽ കുട്ടനാട്ടിൽ അഭിമുഖീകരിക്കുന്ന മുഴുവൻ പ്രശ്നങ്ങളും സർക്കാരിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
Please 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 conclude.
ഇതൊക്കെ ഞങ്ങളുടെ കുഞ്ഞുനാൾ ഈ തോടുകൾ കുളിക്കുകയും ഈ വെള്ളം ഞങ്ങൾ കുടിക്കുകയും ചെയ്തിരുന്നവരാണ്. അതുകൊണ്ട് ഇന്ന് നീരൊഴുക്ക് കുറഞ്ഞതുമൂലം വല്ലാത്ത പ്രതിസന്ധിയിൽ കുട്ടനാടൻ ജനങ്ങൾ നീങ്ങുന്നു. sir, ഇതിനെ മുതലെടുത്തുകൊണ്ട് പല ആൾക്കാരും പല ചെറിയ ചെറിയ മീറ്റിങ്ങുകൾ നടത്തി ആവശ്യമില്ലാത്ത കിംവദന്തി ഉണ്ടാക്കുന്നുണ്ട്.
Please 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 conclude. Please conclude. Please conclude.
അതും അങ്ങയുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ,
അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ വിഷയങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടി.
ബഹുമാനപ്പെട്ട ജലവിഭവ മന്ത്രി.
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട മെമ്പറുടെ ശ്രദ്ധ ക്ഷണിക്കലായി ഈ സഭയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. എക്കലും ചെളിയുമെല്ലാം സാരമായി ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അർത്ഥം കാര്യമായി ബാധിച്ചിട്ടുണ്ടെന്നാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചൊരു ആശങ്ക ആവശ്യമില്ല. ജലവിഭവ വകുപ്പിന് കീഴിലുള്ള പാടശേഖരങ്ങളുടെ പുറംബണ്ട് നിർമ്മാണം, ബണ്ട് ഉയർത്തൽ, അടിസ്ഥാന സൗകര്യങ്ങളുടെ നിർമ്മാണം എന്നീ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. മേൽപ്പടി പാടശേഖര ബണ്ട് നിർമ്മിക്കുന്നതിനും ബലപ്പെടുത്തുന്നതിനും കഴിവതും പാടശേഖരവുമായി അതിർത്തി പങ്കിടുന്ന കനാൽ, പുഴ, കായൽ എന്നിവയിൽ നിന്നെടുക്കുന്ന ചെളിയാണ് ഉപയോഗിച്ചു വരുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം മേൽപ്പടി ജലസ്രോതസ്സിലെ ഒഴുക്കിന് തടസ്സം മാറി ജലം സുഗമമായി ഒഴുകുന്നതിന് സാഹചര്യം ഉണ്ടാകുന്നു.
മനക്കച്ചിറ ഒന്നാങ്കര, ഒന്നാങ്കര നെടുമുടി, നെടുമുടി പള്ളാത്തുരുത്തി എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലായി കനാൽ വികസിപ്പിക്കുക എന്നതാണ് AC കനാലിനായി വർഷങ്ങൾക്ക് മുമ്പ് തയ്യാറാക്കിയ പദ്ധതി. ഇതിൽ ഒന്നാം ഘട്ട പ്രവൃത്തിയായ മനക്കച്ചിറ ഒന്നാങ്കര ഭാഗം ഒന്നാം കുട്ടനാട് പാക്കേജിൽ 13th finance കമ്മീഷനിൽപ്പെടുത്തി പൂർത്തീകരിച്ചിട്ടുണ്ട്. മണിമലയാറും പമ്പയാറുമായി AC കനാലിനെ ബന്ധിപ്പിച്ച് വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ അധിക ജലം ഒഴുക്കുകയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. എന്നാൽ AC canal Pallathuruthy വരെ വികസിപ്പിക്കുന്നത് കൊണ്ട് കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന് കാര്യമായ പ്രയോജനം ലഭിക്കില്ല എന്ന് റൂം ഫോർ റിവർ പദ്ധതിയിലെ IIT സംഘത്തിൻ്റെ പഠനത്തിൽ വിലയിരുത്തിയിട്ടുണ്ട്. അതിന് IIT സംഘം സൂചിപ്പിച്ച കാരണങ്ങൾ ചുവടെ ചേർക്കുന്നു. കനാലിൻ്റെ ബെഡ് സ്ലോപ്പ് അനുകൂലമല്ലാത്തതിനാൽ അധിക ജലം കായലിലേക്ക് ഒഴുകിപ്പോകുന്നതിന് കാര്യമായ സമ്മർദ്ദം ലഭിക്കില്ല. അധിക ജലം AC കനാലിൽ നിന്നും കനാലിലേക്ക് ഒഴുകുന്നതിന് പകരം തിരിച്ചൊഴുകാൻ സാധ്യതയുണ്ട്. എങ്കിലും കനാലിൻ്റെ രണ്ടാം ഘട്ടമായ ഒന്നാങ്കര മുതൽ നെടുമുടി വരെയുള്ള ഭാഗത്തെ കയ്യേറ്റം എല്ലാം ഒഴിപ്പിച്ച് കനാലിൻ്റെ ആഴവും വീതിയും പുനഃസ്ഥാപിച്ച് ജലസംഭരണശേഷി വർദ്ധിപ്പിക്കുന്നത് വഴി സമീപ പ്രദേശങ്ങളിലെ വെള്ളപ്പൊക്കത്തെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനും സമീപ പാടശേഖരങ്ങളിലെ കാർഷികോൽപാദനത്തിൻ്റെ അഭിവൃദ്ധിക്ക് പ്രയോജനപ്പെടുത്തുവാനും സാധിക്കുന്നതാണ്. കൂടാതെ ജലഗതാഗതത്തെ പ്രോത്സാഹിപ്പിക്കുവാനും തദ്വാരാ അന്തരീക്ഷ മലിനീകരണത്തിന് തോത് കുറയ്ക്കുവാനും സാധിക്കുന്നതാണ്. AC കനാലിൻ്റെ രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിന് 170 കോടി രൂപയുടെ പദ്ധതി റിപ്പോർട്ട് അംഗീകാരത്തിനായി സർക്കാരിൽ ലഭിച്ചിരിക്കുന്നു. ആയതിൽ വിശദമായ എസ്റ്റിമേറ്റ് സമർപ്പിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേമ്പനാട്ട് കായൽ ആലപ്പുഴ, എറണാകുളം, കോട്ടയം ജില്ലയിൽ വ്യാപിച്ചു കിടക്കുന്നു. വേമ്പനാട്ട് കായലിലേക്ക് ഒഴുകിയെത്തുന്ന പ്രധാന നദികളിൽ നിന്നും വലിയ അളവിലുള്ള ചെളിയും എക്കലും കായലിൽ എത്തിച്ചേരുന്നു. കായലിലെ പോള, പായൽ എന്നിവ നീക്കം ചെയ്യും എക്കൽ നീക്കി മത്സ്യ പ്രജനന സാധ്യത വർദ്ധിപ്പിച്ചും കായലിൻ്റെയും തീരത്തിൻ്റെയും സൗന്ദര്യം വീണ്ടെടുത്തും ടൂറിസം മേഖലയെ പരിപോഷിപ്പിച്ചും ജലഗതാഗതത്തിന് കൂടുതൽ ഉപയോഗപ്രദമാക്കുന്ന നിലയാണ് സ്വീകരിക്കുന്നത്. വേമ്പനാട്ട് കായലിൽ എക്കൽ നിക്ഷേപവും പോളശല്യവും വളരെ രൂക്ഷമാണ്. 2018 മഹാപ്രളയത്തോടുകൂടി ഈ അവസ്ഥ കൂടുതൽ ഗുരുതരമായിരിക്കുന്നു. ഇത് ജലാശയങ്ങളുടെ വാഹകശേഷിയും സംഭരണശേഷിയും കുറയുന്നതിന് കാരണമാകുന്നുണ്ട്. കാലവർഷത്തോടനുബന്ധിച്ചുള്ള അമിത ജലപ്രവാഹത്തെ വഹിക്കാൻ വേമ്പനാട്ട് കായലിനും അതിൻ്റെ തന്നെ ഭാഗമായി ഉൾനാടൻ കായലുകൾക്കും സാധിക്കാതെ വരുന്നു. ഇത് അനിയന്ത്രിതമായ വെള്ളക്കെട്ടിനും പ്രദേശവാസികളിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. വേലിയേറ്റ സമയത്ത് ഒഴുകിയെത്തുന്ന ജലപ്രവാഹം വേലിയിറക്കത്തോടുകൂടി ഒഴുകി മാറുന്നതിന് ഇത്തരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ എക്കൽ തടസ്സം സൃഷ്ടിക്കുന്നു. കാലാകാലങ്ങളിൽ അടിഞ്ഞുകൂടുന്ന എക്കലും ചെളിയും പോളയും നീക്കം ചെയ്യുന്നത് മൂലം സുഗമമായ ജലനിർഗമനം സാധ്യമാകും. ഇതിൽ നിന്ന് ലഭിക്കുന്ന എക്കലും ചെളിയും താഴ്ന്ന പ്രദേശങ്ങൾ നികത്തുവാനും അതുവഴി വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് പ്രയോജനകരമാകുവാനും സാധിക്കും. പക്ഷേ നീക്കം ചെയ്യപ്പെടുന്ന എക്കലും ചെളിയും നിക്ഷേപിക്കുന്നതിനുള്ള സ്ഥല ലഭ്യത കുറവ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഏറ്റെടുക്കുന്നതിനുള്ള പ്രധാന തടസ്സമായി വരുന്നു. സ്ഥലപരിമിതിയും പ്രാദേശികമായ എതിർപ്പുമാണ് ഇതിന് കാരണമായി കാണാൻ കഴിയുന്നത്. ചെളി നീക്കം ചെയ്യപ്പെടുന്ന ചെളി സാമ്പത്തിക മൂല്യം ഉള്ളതല്ല. എന്നിരുന്നാലും ഫില്ലിംഗ് പ്രവർത്തികൾക്കായി ഉപയോഗിക്കാവുന്നതാണ്. ടെൻഡർ നടപടികൾ ചെയ്യുന്നത് കൂടാതെ താൽപ്പര്യപത്രം ക്ഷണിച്ച് മേൽപ്പടി ചെളി നീക്കം ചെയ്യുന്നതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാവുന്നതാണ്. NHAI പോലുള്ള സ്ഥാപനങ്ങൾക്ക് നിശ്ചിത വില ഈടാക്കി മേൽപ്പടി ചെളി നൽകുന്നതും പരിഗണിക്കാവുന്നതാണ്. വേമ്പനാട് കായലിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി ഏകദേശം 50 ലക്ഷം M³ ചെളിയും എക്കലും നീക്കം ചെയ്യേണ്ടതുണ്ട്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ റെയിൽവേ പാലത്തിൻ്റെ സമീപത്തായി 25 ലക്ഷം M³ ചെളിയും എക്കലും നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു. ടൂറിസം സാധ്യതകളുമായി ബന്ധപ്പെട്ട് ഇവിടെ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നമ്മൾ ഒരു മീറ്റിംഗ് ബഹുമാനപ്പെട്ട MLA-യും ചങ്ങനാശ്ശേരി MLA-യും ഉൾപ്പെടെ നമ്മൾ നടത്തിയിരുന്നു. മനക്കേച്ചിറ ഒന്നാങ്കര വരെയുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഒന്നാഞ്ചിറ മുതൽ നെടുമുടി വരെയുള്ള ഭാഗവും കൂടി ഈ ഭാഗം കനാൽ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയാണ് 170 കോടിയുടെ DPR ഇപ്പോൾ ഗവൺമെൻറ് ലഭ്യമായിട്ടുള്ളത്. അത് ടൂറിസം സാധ്യതകളുമായി ബന്ധപ്പെട്ട് മനക്കച്ചിറ ടൂറിസം നമ്മൾ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഈ എക്കലും ചെളിയുമെല്ലാം കുറേ മാറാനും പോളകൾ മാറ്റപ്പെടാനും ഒക്കെ കാര്യമായി തീരും. ആ സാധ്യതകളെക്കുറിച്ചും വളരെ ഗൗരവമായി പരിശോധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാണ് ഗവൺമെൻറ് ചിന്തിച്ചിട്ടുള്ളത്.
Shri Thomas K. Thomas ചോദ്യം.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്. ആലപ്പുഴ ജില്ലാ കളക്ടർ ശ്രീ അലക്സ് സാറ്, അദ്ദേഹം ഇറിഗേഷൻ വകുപ്പിൻ്റെ ചീഫ് എഞ്ചിനീയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് ചീഫ് എഞ്ചിനീയറായി ഇരുന്ന ആളാണ്. അദ്ദേഹത്തിന് വളരെ കഴിവുകളും ശ്രേഷ്ഠമായ അറിവുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ അങ്ങും അതുപോലെ തന്നെ PWD മിനിസ്റ്ററും പിന്നെ മറ്റ് ഞങ്ങളുടെ രണ്ട് ആലപ്പുഴ ചാർജുള്ള രണ്ട് മിനിസ്റ്റർമാരും ഞാനും ഉൾപ്പെടെ ഈ അവിടെയുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു മീറ്റിംഗ് അടിയന്തരമായി ആലപ്പുഴ ജില്ലാ കളക്ടറേറ്റിൽ വിളിച്ചു ചേർത്തിട്ട് ഇതിൻ്റെ ഒരു ശാശ്വത പരിഹാരം കാണാൻ, ഇത് നമ്മൾ പറഞ്ഞു പറഞ്ഞു പോകുന്നതല്ലാതെ ഒരു ശാശ്വത പരിഹാരം കാണാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
Yes minister. മിനിസ്റ്റർ.
തീർച്ചയായിട്ടും ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് ഒരു ഉന്നതതല യോഗം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട MLA-മാരെയും കൂടെ ഉൾപ്പെടുത്തി ബഹുമാനപ്പെട്ട മന്ത്രിമാരും കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് മീറ്റിംഗ് ചേർന്ന് ഇതിനുള്ള ശാശ്വത പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്.